അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കൾ ചോദിക്കുന്ന രണ്ട് സംശയങ്ങളിൽ ഒന്നാണ്, എന്തിനാണ് മാതാപിതാക്കളുടെ കടമകളും മക്കളോടുള്ള ബാധ്യതകളും ദാമ്പത്തിക ജീവിതവും പരലോകവും സ്വർഗവും നരകവും അന്ത്യനാളും ഒക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്ന ആളുകളെ അനാവശ്യമായി വിമർശിക്കുന്നത്? സത്യത്തിൽ അത്തരത്തിലുള്ള പ്രഭാഷകരെ വിമർശിക്കേണ്ടതില്ല. പക്ഷെ വിമർശിക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഭിന്നിപ്പില്ലാത്ത വിഷയങ്ങൾ മാത്രം പറയുക, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിഷയങ്ങളിൽ നിന്ന് കണ്ണടക്കുക, സാമൂഹികമായി ബാധിക്കുന്ന വിശ്വാസരംഗത്തെ അപജയങ്ങൾ കാണുമ്പോൾ അതും ശരി ഇതും ശരി എന്ന നിലപാട് സ്വീകരിക്കുക, ഇത് ശരിയായ ഒരു പ്രബോധകനും പ്രബോധക പ്രവർത്തനങ്ങൾക്കും പറ്റിയ ഇടമല്ല, പറ്റിയ രീതിയല്ല. രണ്ടാമത്തേത്, സാമൂഹികമായ ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ ഒരു ദഅ്വാ സംരംഭത്തെ വളർത്തിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ ഭിന്നിപ്പില്ലാത്ത വിഷയങ്ങൾ പ്രബോധനം ചെയ്യുക, മാതാപിതാക്കളുടെ കടമകൾ പോലെയുള്ള വിഷയങ്ങൾ മാത്രം പറയുക, ആളുകൾക്ക് സഹായങ്ങൾ നൽകി അവരെ ദീനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇസ്ലാമിക ദഅവത്തിന്റെ രൂപവും രീതിയും എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വിശ്വാസമാണ് എന്നതാണ്. വിശ്വാസ രംഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ രംഗത്ത് എന്തെല്ലാം അപകടങ്ങളുണ്ടോ ആ അപകടങ്ങളാണ് സമൂഹത്തിൽ ആദ്യം പഠിപ്പിക്കേണ്ടത്. അത് പഠിപ്പിക്കാതെ അത് മറച്ചു വെച്ച് അത് പറയുമ്പോൾ സുന്നി മുജാഹിദ് തർക്കമുണ്ടാകും, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാകും എന്ന് വിചാരിച്ച് അത് പറയാതെ നമ്മൾ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്താലും ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലാത്ത, അത് ഉൾക്കൊള്ളാത്ത, അത് മനസ്സിലേക്ക് കയറാത്ത ഒരു പ്രബോധനവും നിലനിൽക്കുകയില്ല, ഫലവത്താവുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലഹരിക്കെതിരെ നമ്മൾ പറയണം, കുടുംബജീവിതത്തിന്റെ നന്മകൾ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, സാമ്പത്തിക രംഗത്തെ സൂക്ഷ്മത പറയണം, നമസ്കാരത്തിന്റെ പ്രാധാന്യം പറയണം, സാമൂഹികമായ രംഗങ്ങളിൽ ഇടപെടണം, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണം. ഇതിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷെ ആദ്യം ഈ സമൂഹത്തിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അത് ഏതൊക്കെ രീതികൾ അനുവദനീയമായ ഏതൊക്കെ രീതികൾ സ്വീകരിക്കാമോ ആ രീതികളിലൊക്കെ നമ്മൾ മുന്നോട്ട് വരേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അടിസ്ഥാനപരമായ വിശ്വാസം സമൂഹത്തിൽ പഠിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാത്തിനേക്കാളും പ്രബോധകരും പ്രബോധക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരും പ്രാധാന്യം കൊടുക്കേണ്ടത്. എങ്കിലേ ഈ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ പറ്റൂ. നോക്കൂ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയയിലെ ഇരുപത്തിയഞ്ചാമത്തെ വചനം, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. നിങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകനെയും അയച്ചിട്ടില്ല നബിയെ, എന്ത് പറയാതെ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ദൈവമില്ല, ഇലാഹില്ല, അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന വഹി കൊടുക്കാതെ ഒരു പ്രവാചകനെയും ഒരു നാട്ടിലേക്കും അയച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതേപോലെ സൂറത്തു നഹ്ലിന്റെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ കാണാം, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ദൂതന്മാരെ നിയോഗിച്ചു. എന്തിന്?
അനി അബ്ദുല്ലാഹ വജ്തനിബു താഗൂത്ത്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും ദുർമൂർത്തികളെ വെടിയണമെന്നുമുള്ള സന്ദേശം പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സ്വാലിഹി നബിയുടെയും അതേപോലെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അതേപോലെ തന്നെ ഷുഐബ് നബിയുടെയും ഒക്കെ ചരിത്രം പറയുമ്പോൾ ഖുർആൻ പറയുന്നുണ്ട്, യാ ഖൗമി അബ്ദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, അവനല്ലാതെ ഇലാഹില്ല. അപ്പോൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അവനല്ലാതെ ഇലാഹില്ല എന്ന് പറയാതെ ഒരു പ്രവാചകനും കടന്നു വന്നിട്ടില്ല. നൂഹ് നബിയാണെങ്കിലും ഹൂദ് നബിയാണെങ്കിലും സോലിഹ് നബിയാണെങ്കിലും ഷുഐബ് നബിയാണെങ്കിലും ഇങ്ങനെയുള്ള പ്രവാചകന്മാരുടെ പേരെടുത്ത് പറഞ്ഞതിന് ഇത് ഖുർആൻ പറയുന്നുണ്ട്. മാത്രമല്ല, യമനിലെ ഗവർണറാകാൻ വേണ്ടി പോകുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് റസൂൽ പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഉപദേശം ഇപ്രകാരം ഹദീസിൽ കാണാം, മുആദേ, നീ യമനിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് ആദ്യമായി അവരെ ക്ഷണിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹുവിലേക്കാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദഅ്വാ പ്രവർത്തകരും ദഅ്വാ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരും പ്രബോധകരും ബാക്കി എല്ലാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ലാ ഇലാഹ ഇല്ലല്ലാ അത് ആദ്യം നല്ല രീതിയിൽ പ്രബോധനം ചെയ്ത് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിച്ചാൽ ബാക്കി എല്ലാം നമുക്ക് എളുപ്പമാണ്. അള്ളാഹുൽ വിശ്വാസമുള്ള സമൂഹത്തിനെ മാറ്റമുണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ട് വിശ്വാസ രംഗത്തെ അപജയങ്ങളും വിശ്വാസ രംഗത്ത് കാണിക്കേണ്ട സൂക്ഷ്മതയുമാണ് പ്രബോധകരെന്ന നിലയിൽ ആദ്യം സമൂഹത്തിൽ പഠിപ്പിക്കേണ്ടത്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.